കുക്കുടു കൂട്ടാ കല്ല് നിന്നിട്ട് അവിടെ മോളി കയറി നിന്നിട്ട് ഇങ്ങോട്ട് വാ. തക്കടു ഉറക്കം വേണ്ടി കുഞ്ഞാവയുടെ അടുത്ത് പോയി കിടക്ക്. കുഞ്ഞാവയുടെ ചെവിയുടെ അവിടെ ഉണ്ട തല്ലുകൂടി കളിച്ചിട്ട് തൊലി പൊട്ടിയിരിക്കുക. അതെ, ഒരുത്തനെ അവിടെ കിടന്ന് കളിക്കണൊക്കെ ഫ്രിഡ്ജിൻ്റെ അടിയിലേക്ക് പോയി. വാ കുഞ്ഞാവ കസേരമ്മ കെട്ടിപ്പിടിച്ചേക്ക. ഒരുത്തൻ്റെ ഉറക്കം വന്നിട്ട് ഇരിക്കണൊക്കെ കണ്ണടഞ്ഞു പോവാ. കല്ലുമ്മ എന്നിട്ട് ഇവിടെ കിടന്ന് കാണിക്കണേ? കല്ലുമ്മ ആ എന്നിട്ട് കൂറുമ്പടി കാണിക്കണേ? ഏ അതേ കല്ലു ചേച്ചിയുടെ ബാക്കിലേക്ക് വന്നുണ്ട് കേട്ടോ കുഞ്ഞാവ. അവിടെ എന്തോ ദേ ഒരു ഉറുമ്പ്, എന്തോ ഒരു പ്രാണി പോണു. കുഞ്ഞാവയ്ക്ക് ഉറക്കം വന്നിട്ട് കിടക്കണ നോക്കി. ഏ കുഞ്ഞാവേ ഇട്ടടാ, നോക്കട്ടെ അവനെ ഉറക്കം എന്നെ നോക്കട്ടെ. കുട്ടിക്ക് കുട്ടിക്ക് ഉറക്കം വേണ്ട നോക്കട്ടെ, കുട്ടിക്ക് ഉറക്കം വേണ്ട നോക്കട്ടെ. ഇങ്ങോട്ട് വേട ഇവിടെ വേട ഇവിടെ വേട. ഉറക്കം എന്നെ കുട്ടി നോക്കട്ടെ അമ്മാന്ന്. നിനക്കാണോ ഉറക്കം വന്നെ? ഏ ഉറക്കം വേണ്ട അമ്മ കിടന്നോന്നാ. കാലി ചേച്ചിയുടെ അടുത്ത് കിടന്നോ. തല്ലുകൂടല്ലേ? എങ്ങനെയാണോ ഉറങ്ങണ കുട്ടികള്? തല്ലുകൂടി കളിക്കുക ആണോ? കുഞ്ഞു നിർത്തി കസേരമ്മ കിടക്കണ്ട്. എന്താ കുഞ്ഞാവേ തല്ലൂടി കളിക്കല്ലേ? കല്ലു കണ്ട കല്ലു രണ്ടെണ്ണം കൂടി തല്ലൂടി കളിക്കണ നോക്കിയേ. ആ കല്ലു ചേച്ചി നോക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. രണ്ടുപേരും കൂടി തല്ലൂടി കളിക്കുക. പറഞ്ഞ കേക്കല്ലേ അല്ലേ അവര്? കുഞ്ഞു ദേ നിന്റെ പിള്ളേരാണ് തല്ലൂടി കളിക്കണേ. കല്ലു വേണ്ട, കല്ലു വേണ്ട മോ, പാവ കളിക്കട്ടെ. മോങ്ങ് പോയിക്കോ അടുന്നോ. പാവനമ്മ കസേരമ്മ കയറ്റി അവിടെ ഇരുന്ന് ഉറങ്ങിക്കോട്ടെ കേട്ടാ. ഉറക്കം എന്നെ കുഞ്ഞാവങ്ങ വന്നേ. രണ്ടുപേരൂടി തല്ലൂടി കളിക്കണോടത്തുനിന്ന് മാറ്റിയതാ. ഇടുവാ കുഞ്ഞു. കുഞ്ഞവിടെ ചോറുണലൊക്കെ കഴിഞ്ഞ് അവള് ഉറങ്ങാൻ വേണ്ടിയിട്ട് പരിപാടിയാ. നല്ല നക്കലൊക്കെ കഴിഞ്ഞ്. ഓ കസേരമ്മൊക്കെ കിടന്ന് ഞെളിഞ്ഞ് കിടന്ന് നക്കണ നോക്കി. ഏ അമ്മ ഇവനിവിടെ കയറ്റി ഇരുത്തിയതാ. ഇനി തല്ലുടാൻ വന്നോളൂ കേട്ടോ. അപ്പം അതിൻ്റെ അടി കൂടെ തല്ലുടാൻ വരും. കുഞ്ഞാക്കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ കളിക്കുക, തല്ലുകൂടാണ്ട് ഒറ്റയ്ക്ക് ഓടി ഒന്ന് കിടന്ന് കളിക്കുക. കുക്കൂടെ എന്തിയേ?